ഇന്നൊരു ചിക്കൻ്റെ ഐറ്റം ആയാലോ, അതും വളരെ സിമ്പിൾ കേട്ടോ. ഏതൊരാൾക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ, നല്ല ടേസ്റ്റാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ, വളരെ കുറച്ച് ഐറ്റംസ് ചേർത്തിട്ട് നല്ലൊരു കറി. ഇപ്പോൾ നമുക്ക് അതിൻ്റെ പണിയിലേ തുടങ്ങിയാലോ. ഞാൻ ഏകദേശം ഒരു അര കിലോ ചിക്കൻ, കുറച്ച് ചെറിയ പരിപാടി, ഒരു അര കിലോ ചിക്കൻ, അതിലേക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ചേർക്കണം. ഉള്ളിക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്താൽ മതി, ഉള്ളി ചേർത്താൽ മതി. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് പൊടികൾ ചേർക്കണം. പൊടികൾ പറഞ്ഞാൽ കുരുമുളകാണ് മെയിൻ. നമ്മളിതിൽ പച്ചമുളകും കുരുമുളകും ചേർക്കണം, മുളക് പൊടി തീരെ ചേർക്കുന്നില്ല. അപ്പോൾ ആദ്യം കുറച്ച് കുരുമുളക് ചേർത്തിട്ടുണ്ട്, ബാക്കി പിന്നെ അവസാനം ചേർക്കുക. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ, അത് ടേസ്റ്റാണ്. പിന്നെ ഇത് നമ്മളെ ചിക്കൻ മസാലയോ ഗരം മസാല എന്തെങ്കിലും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ള സാധനം ചേർക്കുക. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച്, അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുള്ള കാര്യമല്ല, ഒന്നും നിർബന്ധമുള്ള കാര്യമല്ലല്ലോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഒരു ഗ്രേവിക്ക് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടി കുറച്ച് മല്ലിപ്പൊടി, അതും വേണേൽ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കണം. ആ ജീരകത്തിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ആ ചിക്കനിലേക്ക് ഇങ്ങനെ കയറി വരണം. ഇപ്പം എന്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അവിടെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചെറിയ തീയിൽ അതൊന്ന് വേവിച്ചെടുത്ത പണി ഇത്രയേ ഉള്ളൂ ഐറ്റംസ് കണ്ടില്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്ത് അടുപ്പത്തെ വെക്കാൻ നേരം ഒരു തുള്ളി വെള്ളം, അധികമൊന്നും വെള്ളം, കാരണം ഉള്ളിയൊക്കെ കുറച്ചല്ലേ ചേർത്തുള്ളൂ, ഒരു കുറച്ച് വെള്ളം ചേർക്കുക, നേരെ അടുപ്പത്ത് വെക്കുക. ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ഒരു ആവി വന്ന് തുടങ്ങുന്നൊരു സ്റ്റേജ് ഉണ്ടാവുമല്ലോ, ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ തീ കുറയ്ക്കുക, മൂടി വെക്കണം. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി നോക്കുക, നേരെ തീ അങ്ങോട്ട് കുറയ്ക്കുക, അവിടെ മൂടി വെച്ച് ഒരു ബ്രോയിലറല്ല, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതി സംഭവം. എപ്പോഴും ചിക്കനൊക്കെ സ്ലോ കുക്ക് ചെയ്തെടുക്കുന്നതാണ്, ലോ ഫ്ലെയിമിൽ സ്ലോ ആയിട്ട് കുക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു ടേസ്റ്റ് വരും. അല്ല എത്രയും വെള്ളം ചിക്കന് ഇറങ്ങി വന്നതാണ്, അതാണ് ഇതിൻ്റെ ഒരു ഫ്ലേവറും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറ്റി വന്നാൽ പണി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ സാധനം. നല്ലൊരു ഡിഷ്. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് ഒരു പ്രത്യേക, മുളക് പൊടിയും ശരിക്കും അത്ര നല്ലതല്ല, ഒരുപാട് ചേർക്കുന്ന, കുറച്ച് ചേർക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അവസാനം കുരുമുളക് ആവശ്യത്തിന് എരിവിനുള്ള കുരുമുളക് ഉപ്പൊക്കെ നോക്കി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഫിനിഷ് ചെയ്യുക. ഇനിയിപ്പോൾ ഗ്രേവി വേണമെന്നുള്ള ആൾക്കാരാണ് ഈ ഒരു സ്റ്റേജിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടി അങ്ങോട്ട് ചേർത്ത് തന്ന വേറൊരു കറിയായി. നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്നും ആരും ബുക്കിലൊന്നും എഴുതി വെച്ച സംഭവങ്ങളൊന്നുമല്ല, ഒക്കെ നമ്മളിഷ്ടം. ഇപ്പം ഇതിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്താൽ വേറൊരു നല്ല കറിയായി. അത്രേ പണിയുള്ളൂ അല്ലേ. ഇതെങ്ങനെയുണ്ട്? സിമ്പിളല്ലേ? ഇത്രയും സിമ്പിളായിട്ടൊരു ടേസ്റ്റി ചിക്കൻ കറി. ഇപ്പം എന്തായാലും ഒന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ബെസ്റ്റ്. നമ്മളെ ചോറ്, വെള്ളപ്പം അങ്ങനത്തെ കൂടെ കഴിക്കാൻ പൊളിയൊക്കെ, നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ അധികം ഗ്രേവി ഒന്നും ഇല്ലാതെ ആ സൈഡിൽ കുറച്ചിങ്ങനെ വിളമ്പി വെക്കുക. ആ കുരുമുളകിൻ്റെ പച്ച വെളിച്ചെണ്ണയിലൊക്കെ ഒരു ഫ്ലേവറാട്ടോ ഇതിന് വരിക. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ചോറിൻ്റെ കൂടെ തന്നെയാണ് കഴിച്ച, ആ ചൂടോട് കൂടി അങ്ങോട്ട് എടുത്തോണ്ട് കഴിക്കുക. നല്ല പച്ചമുളകൊക്കെ നിൽക്കുന്ന നിൽപ്പ് കണ്ടോ, മുളക് പൊടി ചേർക്കാതെ ഒരു കളർ തന്നെ നോക്കിയാട്ടെ. ഇത്രയും ഗ്രേവി ഇല്ല കേട്ടോ. നമുക്ക് തേങ്ങാപ്പാൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് എന്താ പറയുക കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരുന്നേ ഉള്ളൂ, ഇത്രയും പണിയുള്ളൂ. അതങ്ങോട്ട് കൂട്ടി ചോറിൻ്റെ കൂടെ അത് അങ്ങനെ കൂട്ടി ആ ഒരു ഗ്രേവി, ചെറിയ ജീരകമൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു ഫ്ലേവർ, ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലേ അത് ചേർക്കണ്ട, അത്രയല്ലേ ഉള്ളൂ കാര്യം. അതെങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതൊക്കെ ഇപ്പോൾ വലിയ സംഭവമൊന്നുമല്ല. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് നമുക്ക് നമ്മളെ ഇഷ്ടത്തിനോട്ട് ഉണ്ടാക്കുക, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ശരി, വീഡിയോ എല്ലാം അവസാനിപ്പിക്കട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നോക്കിയിട്ട് ഫോളോ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ നല്ലതായിരുന്നു കേട്ടോ. പേജൊക്കെ ഒന്ന് മുന്നോട്ട് പോവുമല്ലോ. അപ്പോൾ ശരി, ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് കാണാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.